അനൂപിനെ കണ്ടാലറിയാം ആനയോട് ഇഷ്ടമുള്ള ആളാണെന്ന്. സംശയിക്കേണ്ട, പുളിമാത്തുകാരനായ ഉണ്ണി എന്ന അനൂപ് ആനക്കമ്പക്കാരൻ തന്നെയാണ്. പലരുടെയും ഇഷ്ടങ്ങൾ പലവിധം. ഇതിൽ അനൂപിന് ആനകളോടാണ് ഇഷ്ടം. തെച്ചിക്കാട്ടുകാവ് രാമചന്ദ്രനും പാമ്പാടി രാജനുമൊക്കെ അനൂപിന്റെ ആന ദോസ്തുക്കൾ. ആനകളെക്കുറിച്ച് പഠിക്കുന്നതിനും അറിയുന്നതിനുമായി കേരളത്തിലെ ഒട്ടുമിക്കയിടങ്ങളിലും അനൂപ് യാത്ര ചെയ്തിട്ടുണ്ട്. ഈ പ്രായത്തിൽ തന്നെ ആനകളെക്കുറിച്ച് ഒരുപാട് അറിയാം അനൂപിന്. കേരളത്തിനകത്തും പുറത്തും ആനകൾക്കൊപ്പം ഒരുപാട് നടന്നു കഴിഞ്ഞിരിക്കുന്നു ഈ ചെറുപ്പക്കാരൻ. നിരവധി പാപ്പാന്മാരുടെയും ആനകളുടെയും സൗഹൃദം. എത്ര സ്നേഹിച്ചാലും ഉപദ്രവിക്കുന്നതും എത്ര ഉപദ്രവിച്ചാലും സ്നേഹം തരുന്നതുമായ ആനകളെക്കുറിച്ചൊക്കെ അനൂപ് വാചാലനായി. ഒത്ത ആനയുടെ ലക്ഷണമൊക്കെ കൃത്യമായി പറയും അനൂപ്.
ലക്ഷണമൊത്ത ആന വീണെടുത്ത് തെല്ലകന്ന് അറ്റം മുകളിലേക്ക് വളഞ്ഞ് കൂർത്ത വെളുത്ത പാൽ നിറമാർന്ന കൊമ്പുകൾ ആണ് ആനയ്ക്ക് വേണ്ടതെന്നാണ് പറയുന്നത്. പിന്നെ തുമ്പ് കൈക്ക് അയഞ്ഞ തുമ്പിക്കൈ, വണ്ണമുള്ള തുമ്പിക്കൈ, അങ്ങനെ പല രീതിക്ക് തുമ്പിക്കൈയുണ്ട്. തുമ്പിക്കൈ നിലത്ത് വീണ് ഒരു ചുരുള് കിടന്ന് അതിൻ്റെ മുകൾ ഭാഗം അത് തറയിൽ ചുംബിച്ച് നിൽക്കണമെന്നാണ് പറയുന്നത്. രണ്ടാമത് ചെവി വീശി അടിച്ചു കഴിഞ്ഞാൽ രണ്ട് കണ്ണുകളും മറയണം, ആ രീതിക്ക് ചെവി വേണം. പിന്നെ ആനയുടെ പ്രൊപ്പോർഷനൊത്ത് അതിൻ്റെ വെയിറ്റിനൊത്ത് നടയ്ക്കും നട അമരം എന്ന് വെച്ചാൽ ഫ്രണ്ട് കാല് നടയെന്ന് പറയും, ബാക്ക് കാല് അമരം എന്ന് പറയും. നട അമരം അത്രയ്ക്ക് ബലമുള്ളതായിരിക്കണം. പിന്നെ ശരീരം എല്ലാത്തിനും ഓരോ കണക്കുണ്ട്. കണ്ണ് തേൻ നിറമാർന്ന കണ്ണാണ് വേണ്ടത്. പിന്നെ എല്ലാത്തിനും ഓരോ നിറം ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആനയ്ക്ക് അണ്ണാക്കിൽ 5 സ്ഥലങ്ങളിൽ ചുമന്നിരിക്കണമെന്നാണ് പറയുന്നത്. അതിൽ 2 സ്ഥലമെങ്കിലും എങ്ങനെയെങ്കിലും ചുമന്നിരുന്നാലേ ആനയെ ആയുസ്സിനൊക്കെ അല്ലെങ്കിൽ ദോഷം സംഭവിക്കുമെന്നാണ് പറയുന്നത്.
ആനകളെക്കുറിച്ചുള്ള പത്രവാർത്താശകലങ്ങളൊക്കെ അനൂപ് സൂക്ഷിച്ചിരിക്കുന്നു. കൃത്യമായ വിശ്രമം കിട്ടാത്തത് മൂലമാണ് ആനകൾ പലപ്പോഴും അപകടകാരികളായി മാറുന്നതെന്ന് അനൂപ് പറയുന്നു.
ഇത് മാക്സിമം നമ്മുടെ മനുഷ്യരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന പറ്റുക തന്നെയാണ്. കാരണം ഈ ആനയ്ക്ക് കൃത്യമായ സമയത്ത് വിശ്രമം കൊടുത്തില്ലെങ്കിൽ അതിന് പ്രശ്നമാകും. ഇത് സാധാരണ ഇതൊരു ജീവിയാണെന്ന് മനസ്സിൽ കൊണ്ട് നടക്കുന്ന പാപ്പന്മാരുണ്ടെങ്കിൽ ഒരു പ്രശ്നം വരാറില്ല.
അനൂപിനൊപ്പം നിന്നാൽ നേരം പോകുന്നതറിയില്ല. ആനക്കഥകളെ പറയാനുള്ളൂ. അനൂപ് ഇപ്പോഴും ആനകൾക്കൊപ്പം നടപ്പ് തുടരുകയാണ്. പക്ഷേ കൂടെ എത്തുന്നില്ല. ഈ ശരീരം മനസ്സിനെ പിന്നോട്ട് വലിക്കുന്നു. ACV news, Kilimanoor.